ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram ജില്ലാ പഞ്ചായത്ത് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വണ്ടൂർ പഞ്ചായത്തിലെ നാലാം വാർഡിലെ മുടവങ്ങോട് ഉന്നതിയിൽ സ്ഥാപിച്ച മിനി മാക്സ് ലൈറ്റിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നിർവഹിച്ചു.
കേരളത്തിലെ ഇതുപോലെ ലൈറ്റ് വെച്ച ഏക ജില്ലാ പഞ്ചായത്ത് മലപ്പുറം ജില്ലാ പഞ്ചായത്താണ്. ഞങ്ങളെ സത്യത്തിൽ അജ്മൽ പറഞ്ഞതുപോലെ ഇത് വെച്ച് ഞങ്ങൾ കുടുങ്ങിയതാണ്. ഇങ്ങോട്ട് എടുക്കാനും വെച്ച അങ്ങോട്ട് വെക്കാനും പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ഇതിനെ ഒരു എട്ടൊമ്പത് മാസം സർക്കാരിൻ്റെ പുറകെ നടന്ന് ഇനി ഞങ്ങൾ ഈ ലൈറ്റ് വെക്കൂലെന്നും വെച്ചിന് അനുമതി തരണമെന്നാണ് നമ്മളെ ആദ്യത്തെ തീരുമാനം. അങ്ങനെ ഞങ്ങൾ അനുമതി തന്നു. അനുമതി തന്നിട്ട് ഈ ആകെ അനുമതി തന്നിട്ട് ഒരു മാസമായിട്ടുള്ളൂ. അനുമതി തന്നിട്ട് ആദ്യമായിട്ട് ഈ ലൈറ്റിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് അജ്മലിൻ്റെ ഡിവിഷനിലാണ്. അജ്മൽ അത് പ്രത്യേകം താല്പര്യമെടുത്ത് ഞങ്ങളൊക്കെ അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അജ്മൽ തീരുമാനം എടുത്തു തന്നു. എന്തായിരുന്നാലും നല്ല വലിയ ഒരു പ്രൊജക്റ്റാണ്. ഇതുപോലെ ഇഷ്ടം എന്നോടൊക്കെ പലരും ആളുകൾ ചോദിക്കണേ റോഡിന് ഫണ്ട് ഇപ്പോൾ ചോദിക്കണില്ല, ലൈറ്റ് ഒന്ന് വേണം. ഒരു ലൈറ്റ് ചോദിക്കുമ്പോൾ വളരെ ദയനീയമായ ചോദ്യം, ഒരു ലൈറ്റ് തന്നെ. പക്ഷേ കൊടുക്കാൻ ഞങ്ങൾക്ക് നിർവാഹമില്ലാത്തതുകൊണ്ടാണ് നൽകാത്തത്. എന്നായിരുന്നാലും ഇത്തരം ഒരുപാട് പദ്ധതികൾ നടപ്പാക്കി, വേറിട്ട പദ്ധതികൾ നടപ്പാക്കി കേരളത്തിലെ മാതൃകാ പ്രൊജക്റ്റ് നടപ്പാക്കിയ ഒരു ജില്ലാ പഞ്ചായത്താണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത്. അതിൻ്റെ വേറിട്ടൊരു പദ്ധതിയാണ് ലൈറ്റ് എന്നുള്ളത്. എന്നോട് തന്നെ എം എൽ എ ചോദിച്ചൊരിക്കൽ ഞാനൊരു ഉദ്ഘാടനത്തിന് നിന്നപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഈ ലൈറ്റൊക്കെ വെക്കണേന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ അതൊക്കെ അങ്ങനെ വെച്ച് പോവുകയാണ് എന്ന് പറഞ്ഞ് നിങ്ങളത് വിഷയമാക്കണ്ടെന്നും പറഞ്ഞു. പക്ഷേ ഇത് ഞങ്ങൾക്ക് വെക്കാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ നിയമം വേറെ തടസ്സങ്ങളുണ്ടായിട്ടില്ല. എന്തായിരുന്നാലും അജ്മലിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്ന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വെക്കുന്ന ഈ മുടവൻ കോട് ഗ്രാമത്തിൻ്റെ ലൈറ്റിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിക്കുന്നു. എനിക്കും കൂടെ അതിലേതെങ്കിലും ലൈറ്റ് കത്താതെ വരിക എന്തെങ്കിലും വന്നാൽ ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആളോട് പറയണം, ഇത് നിങ്ങൾക്കുള്ള ലൈറ്റാണ്, കുറേ കഴിയുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ ലൈറ്റ് വെച്ചോലത് ലൈറ്റ് വെക്കണ്ടെന്ന് പറയുന്നൊരവസ്ഥ വരരുത്. അപ്പോൾ അത് നോക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. നിങ്ങളെ ലൈറ്റാണ് ഇത്, നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഇതിനെന്ത് പോരായ്മകളുണ്ടെങ്കിലും ഇപ്പോൾ അജ്മൽ മെമ്പറോട് പറഞ്ഞാൽ മതി. പിന്നീട് വരുന്ന മെമ്പറോടും പറഞ്ഞാൽ ഇത് കേട് വന്നാൽ അഞ്ച് കൊല്ലത്തെ ഗ്യാരണ്ടി ഉള്ളതാണ് അല്ലേ? അഞ്ച് കൊല്ലത്തെ ഗ്യാരണ്ടി ഉണ്ട്. അത് നന്നാക്കി അവർ തരും. എന്തെങ്കിലും പ്രശ്നങ്ങൾ പറഞ്ഞാൽ മതി. ഈ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചറിയിച്ചു നിർത്തും. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ division member K T Ajmal, Wandoor മണ്ഡലം കോൺഗ്രസ് president P T Jabeeb Sukkeer, block Congress vice president Murali Kappil, treasurer M Muraleedharan master, ward Congress president P Unnikrishnan, secretary P Muneer എന്നിവരും പ്രദേശവാസികളും പങ്കെടുത്തു. News bureau, Wandoor.